ശരശയ്യയിൽ കിടക്കുന്ന ഭീഷ്മര് ഭഗവാന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്. മുഖത്തേക്ക് ഇങ്ങനെ നോക്കി കഴിഞ്ഞതിന് ശേഷം നേരെ അദ്ദേഹത്തിന്റെ ചിന്ത പോകുന്നത് യുദ്ധക്കളത്തിലേക്കാണ്. ആ യുദ്ധക്കളത്തില് ആ ഭഗവാൻ അങ്ങനെ ആ 5 കുതിരയെ വലിക്കണ തേരിന്റെ ഫ്രണ്ടില് തേരാളിയായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അർജുനന്റെ തേരാളിയായിട്ട് ഭഗവാൻ ഇരിക്കുകയാണ്. ആ യുദ്ധം അങ്ങനെ കൊടുമ്പിരി കൊള്ളുമ്പോ ആ കുതിരകൾ ഇങ്ങനെ കൊളമ്പടിച്ച് പോകുമ്പോ തവിട്ട് നിറത്തിലുള്ള മണ്ണ് അത് ഭഗവാന്റെ മുഖത്ത് തലമുടിയിലൊക്കെ ഇങ്ങനെ പറ്റി കിടക്കുന്നുണ്ട്. ഭഗവാന് കുറുനിരകളാണെന്ന്, അത് ചുരുണ്ട മുടിയാണ്. അപ്പൊ ആ മുടി ഇങ്ങനെ മുഖത്ത് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് വന്ന് കിടക്കുന്നുണ്ട് ഭഗവാന്റെ മുടി. അപ്പൊ ഭഗവാൻ അതിങ്ങനെ ഇങ്ങനെ മാറ്റാനുള്ള സമയമില്ല. അപ്പോഴും കർമ്മനിരതനാണ്, തന്റെ സുഹൃത്തിന് വേണ്ടിയിട്ട് കർമ്മനിരതനാണ് ഭഗവാൻ. അപ്പൊ ഭഗവാൻ ഈ പൊടിയൊന്നും മുഖത്തുനിന്ന് തട്ടിക്കളയണമൊന്നുമില്ല. ആ മുടിയിൽ പറ്റിയിരിക്കണ ആ പൊടി കളയണില്ല ഭഗവാൻ. ആ ചമ്മട്ടി കൊണ്ട് ഇങ്ങനെ വീശണേ ഉള്ളൂ. ആ കുതിരകളെ ഭഗവാൻ അടിക്കണ കൂടിയില്ല. ചമ്മട്ടിയുടെ ശബ്ദം കേൾക്കുമ്പോ കുതിരകൾ ഇങ്ങനെ ഓടാണ്. അപ്പൊ തന്റെ ആ കർമ്മത്തിൽ വ്യാപൃതനായിട്ട് ആ സ്വന്തം ശരീര ഭംഗിയോ ഒന്നും ഭഗവാൻ നോക്കണില്ല. ആ ആ എന്താ പറയാ, പൊടി മണ്ണ് ഇങ്ങനെ പിടിച്ചിട്ട് കിടക്കാണ് ഭഗവാന്റെ തലമുടി. ആ തലമുടിയുടെ ഒരു ഭംഗിയെ, ആ തവിട്ട് മണ്ണ് പുരണ്ടു ആ ഭംഗി ഭഗവാന്റെ മുടിയുടെ, അത് ഭീഷ്മരിങ്ങനെ ഓർക്കാണ്. മാത്രല്ല ഭഗവാന്റെ നെറ്റിയിലൊക്കെ ഇങ്ങനെ വേർപ്പ് തുള്ളി, ആ അത്രയും ആയാസപ്പെട്ട് ജോലി ചെയ്യുമ്പോ ഒരാളുടെ ശരീരത്തിൽ ഇങ്ങനെ വേർപ്പ് തുള്ളി പറ്റും. ആ വേർപ്പോട് കൂടി നിൽക്കുമ്പോഴും അയാളെ കാണാൻ എന്തൊരു ഭംഗിയാ. ആ മുഖത്തും നെഞ്ഞത്തും ഒക്കെ അങ്ങനെ വേർപ്പ് തുള്ളി പറ്റിയിരിക്കുമ്പോ ഭഗവാനെ കാണാൻ എന്തൊരു ഭംഗിയാ. അപ്പൊ ആ ആ ആ ശരീരം അങ്ങനെ ഓർക്കാണ്. അത് മാത്രോ, അതും കഴിഞ്ഞിട്ട് അപ്പൊ ഈ ഭീഷ്മർ ഈ സൗന്ദര്യത്തിൽ ഇങ്ങനെ മയങ്ങി നിൽക്കുമ്പോഴും അദ്ദേഹത്തിന് തന്റെ ധർമ്മം ചെയ്യണം. താനവിടെ യുദ്ധത്തിന് വന്നിരിക്കുകയാണ്. അപ്പൊ യുദ്ധത്തിന് വരുമ്പോ അപ്പൊ അന്ന് ഭീഷ്മര് ടാർഗറ്റ് ചെയ്തിരിക്കുന്ന അർജുനനെയാണ്. അപ്പൊ അർജുനൻ നേർക്ക് ഇങ്ങനെ ശരവർഷം പൊഴിച്ചോണ്ടിരിക്കുകയാണ് ആ ഭീഷ്മര്. അപ്പൊ ആ ശരത്തു നിന്നൊക്കെ തന്റെ സുഹൃത്തിനെ രക്ഷിക്കാൻ, തന്റെ ഭക്തനെ, തന്റെ ദാസനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഭഗവാൻ ആ ശരങ്ങളൊക്കെ ഏറ്റുവാങ്ങാണ്. ഭഗവാന്റെ ആ കവചം, ഭഗവാന്റെ ശരീരത്തിൽ ഒരു കവചമുണ്ട്, അതൊക്കെ കീറുന്നുണ്ട്. അതിന്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ രക്തം ഇങ്ങനെ പൊടിയുന്നുണ്ട്. അങ്ങനെ ആ രക്തപ്പൊടിയണ, ആ രക്തപ്പൊടിയുന്നതൊക്കെ ഭഗവാൻ ശ്രദ്ധിക്കുന്നതേയില്ല. ഭഗവാന്റെ ലക്ഷ്യം തന്റെ ഭക്തനെ, തന്റെ സുഹൃത്തിനെ പ്രൊട്ടക്ട് ചെയ്യണം. അതാണ് വിജയ സഖേ എന്നിവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഭഗവാൻ തന്റെ സുഹൃത്തിന് അത്ര വലിയ സ്ഥാനമാണ് കൊടുത്തിരിക്കുന്നത്. കാരണം സർവ്വസമർപ്പിതനായി നിൽക്കുകയാണ് അർജുനൻ. അതുകൊണ്ടാണ് ഭഗവാൻ ഏത് രീതിയിലും പ്രൊട്ടക്ട് ചെയ്യണം.